പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ വന്ന വാപ്പാനെ ഉമ്മ ചീത്ത പറയുന്നത് കേട്ടാണ് അവൻ എന്നും എഴുന്നേൽക്കുന്നത്. വാപ്പ വർഷങ്ങളായി ഗൾഫിലായിരുന്നു. അതുകൊണ്ടായിരിക്കണം ഏകമകനായ അവൻ ജനിക്കാൻ താമസിച്ചത്. വർഷങ്ങളുടെ ഇടവേളകളിൽ വരുന്ന വാപ്പാൻ ആദ്യമൊക്കെ അകലെ നിന്ന് നോക്കി കാണുമായിരുന്നു. പരിചയമായി വരുമ്പോഴേക്കും വീണ്ടും ഏതോ ലോകത്തേക്ക് തിരിച്ചു പോകും. അവൻ വലുതാകുന്തോറും ഇടയ്ക്ക് സമ്മാനങ്ങൾ കൊണ്ടുവന്നിരുന്ന ഒരു അജ്ഞാതനായിരുന്നു അയാൾ. ബുദ്ധിയുറച്ചു തുടങ്ങിയപ്പോഴാണ് അത് സ്വന്തം വാപ്പയാണെന്ന് അറിയുന്നത്. അതുവരെ അയാൾ അവന് സമ്മാനങ്ങൾ തരാൻ മാത്രം വരുന്ന ഒരു വഴിയാത്രക്കാരനായിരുന്നു. പ്രായമായി നരച്ച മുടികളിൽ വിരലോടിച്ച് ഉമ്മയുടെ ചീത്തയെ അവഗണിച്ച് പുഞ്ചിരിച്ചു നിൽക്കുന്ന വാപ്പ ഒരത്ഭുതമായിരുന്നു. കാരണം ഉമ്മ പറയുന്ന വാക്കുകളിൽ ചീത്ത കേൾക്കാൻ മാത്രം ഒരു തെറ്റും വാപ്പ ചെയ്തിട്ടില്ല. എങ്കിലും ഉമ്മയുടെ ദേഷ്യം തീർക്കുന്ന ഒരു വസ്തുവായി വാപ്പ മാറിയിരുന്നു. ഒരു ദിവസം അവൻ ഉമ്മയോട് ചോദിച്ചിരുന്നു, എന്തിനാണ് വാപ്പയെ ചീത്ത പറയുന്നതെന്ന്. അതിനുള്ള മറുപടി ഒരു തുറിച്ചു നോട്ടായിരുന്നു. എന്നും രാവിലെ പറമ്പിൽ വാഴയ്ക്ക് വെള്ളമൊഴിച്ചും വളമിട്ടും രാത്രി വരെ കഴിച്ചുകൂട്ടുന്ന വാപ്പാനോടും ഒരു ദിവസം അവൻ ചോദിച്ചു, എന്തിനാണ് ഉമ്മ വാപ്പയെന്നിങ്ങനെ വഴക്ക് പറയുന്നതെന്ന്. അതിനുള്ള മറുപടി ഒരു ചിരിയായിരുന്നു. എന്നിട്ട് പറഞ്ഞു, നോക്ക് മോനാ വലിയ മരം കണ്ടോ? അകലെ നിൽക്കുന്ന ഒരു ആൽമരം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വാപ്പ ചോദിച്ചു. വാപ്പ സ്ഥലം വാങ്ങുമ്പോൾ ആൽമരം അവിടെ ഉണ്ടായിരുന്നു. അതിൽ നിറയെ ഇലകളും. എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ അതിൻ്റെ ചുവട്ടിൽ പോയിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഉണങ്ങിയൊരു പാഴ്മരമായി മാറിയിരിക്കുന്നു. വാപ്പ തുടർന്നു, പണ്ട് ആ മരത്തിൽ നിറയെ ചില്ലകളും ഇലകളും നിറഞ്ഞു നിന്നിരുന്നു. അപ്പോഴത് നമുക്ക് തണൽ നൽകുമായിരുന്നു. ഇന്ന് അതിൽ ചില്ലകളോ ഇലകളോ ഇല്ല. ഒരു ഉണങ്ങിയ ഒരു വൃക്ഷം മാത്രം. വിൽക്കാൻ നോക്കിയാലും ആരും വാങ്ങില്ല. വേണമെങ്കിൽ മുറിച്ചു കളയാം, അത്രമാത്രം. അത് പറയുമ്പോൾ വാപ്പയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ആ വാക്കുകളിൽ അവനത് മനസ്സിലായിരുന്നു. അതെ, ചില പ്രവാസികൾ ഇന്നും വീട്ടുകാർക്ക് ഉണങ്ങിയ വൃക്ഷം പോലെയാണ്. തളിർത്തു നിൽക്കുമ്പോൾ തണൽ പറ്റി നിൽക്കാൻ ഒരുപാട് പേരുണ്ടാകും. ഇലകൾ കൊഴിഞ്ഞാൽ വെള്ളമൊഴിക്കാൻ പോലും ഒരാളുണ്ടാവില്ല. അവർ ഒരുക്കിയ തണലും കുളിരും ബാക്കിയുള്ളവർക്ക് ഓർമ്മകൾ മാത്രമായിരിക്കും. എങ്കിലും അവർ മറ്റുള്ളവർക്ക് തണൽ നൽകിക്കൊണ്ടേയിരിക്കും.
വളരെ നമ്മളെ ചിന്തിപ്പിക്കുന്ന വിഷയങ്ങളാണ് ഇതിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. കാരണം നമുക്കറിയാം, മിക്ക വീടുകളിലും പ്രവാസികളുള്ള ഒരു വീടാണെങ്കിൽ ആ വീട്ടിൽ സ്വാഭാവികമായിട്ടും ആ വീട്ടിലുള്ള മക്കളുടെ കാര്യങ്ങളും വീടിൻ്റെ കാര്യങ്ങളുമൊക്കെ കൂടുതൽ ഉത്തരവാദിത്തം വരുന്നത് സ്വാഭാവികമായിട്ടും ആ വീട്ടിലെ ഉമ്മ അല്ലെങ്കിൽ ഭാര്യയിലേക്കാണ്. അതുകൊണ്ട് തന്നെ ആ ഭാര്യമാർ സ്വാഭാവികമായിട്ട് അവർ എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ സാധാരണ പോകുന്നിടത്തൊക്കെ അവർ പോകും. അത് ഓഫീസുകളിലായിക്കോട്ടെ, കുട്ടികളുടെ മീറ്റിങ്ങിനായിക്കോട്ടെ, അങ്ങനെ തുടങ്ങി വിവിധ കാര്യങ്ങളിലേക്കും ഉമ്മമാർ പോകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഉപ്പമാരും തന്നെ അല്ലെങ്കിൽ ഭർത്താക്കന്മാരും തന്നെ അത് കുറച്ച് അവർക്കൊന്ന് വിട്ടുകൊടുക്കും. ഏതായാലും ഇപ്പോൾ അവളല്ലേ ഇതൊക്കെ ചെയ്യുന്നത്, അപ്പോൾ അവൾ കൈകാര്യം ചെയ്യട്ടെ എന്നുള്ള നിലക്ക്. പക്ഷെ പിന്നീട് സംഭവിക്കുന്നത് എന്താ ചോദിച്ചാൽ വാപ്പന്മാർക്ക് അവിടെ ഒരു ഗഡ്സ് ഇല്ലാത്തത് പോലെയാണ്. അവരിങ്ങനെ സമ്പാദ്യം കൊടുക്കാനും വേണ്ടത് ചെലവഴിക്കാനും.
പിതാക്കളുടെ റോള് നഷ്ടപ്പെട്ട പോലെയാണ്.
ആ
പിന്നെ എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും ഇതിൽ ഒരു ചിന്തയിൽ പിന്നെ മുഴച്ചു നിൽക്കുന്നത് ഒരു പ്രവാസിയുടെ ജീവിത അനുഭവമാണ് ശരിക്കും അതിൽ.
അതെ,
എല്ലാവർക്കും അത് അതിൽ ഗുണപാഠങ്ങളുണ്ട് അല്ലേ?
തീർച്ചയായും.
പ്രവാസിയായിട്ട് അവരിങ്ങനെ എന്ത് ചെയ്യാണ്, നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് ജോലിക്ക് പോകുന്നു. നാടൊരു വിസിറ്റിങ്ങിൻ്റെ സമയം മാത്രമാണ്. ഒരു മാസം 2 മാസം ലീവിനിങ്ങനെ വന്നിട്ട് പിന്നെ അവിടേക്ക് പോവുക.
ഉം. ഉം.
അവിടേക്കിങ്ങനെ പോയി അധ്വാനിച്ചത് ഇങ്ങനെ ഇങ്ങോട്ട് അയച്ചു കൊടുക്കുക. ഇവരിവിടെ നിന്നിങ്ങനെ പിന്നെ എന്ത് ചെയ്യാണ്, ആവശ്യമായ സാധനങ്ങൾ വാങ്ങാൻ ഷോപ്പിങ്ങിനും മറ്റുള്ള സംഗതിക്കൊക്കെ പോയി ആ പൈസ ഇങ്ങനെ കിട്ടുമ്പോൾ ഇവിടെ അതിങ്ങനെ തീർക്കുക, അവിടുന്ന് അധ്വാനിച്ചിങ്ങനെ അയച്ചു കൊടുക്കുക.
ഉം. ഉം.
പിന്നെ നാട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഉള്ള ഒരു കുറഞ്ഞ സമയം, ആ സമയം കഴിഞ്ഞ് എന്ത് ചെയ്യണം, പിന്നെ ഇയാൾ പോകണം. ഇയാൾ പോയാലേ പിന്നെ എന്ത് ചെയ്യുള്ളൂ, ഇവിടുത്തെ ഒരു സുഖം കിട്ടുള്ളൂ ഇവർക്ക്.
ഉം. ഇവിടെ ഹാപ്പി ആവുള്ളൂ.
അതെ, ഇയാൾ ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ ഹാപ്പി ആവില്ല, അതിലൊരു ഹാപ്പി, അതിലൊരു സന്തോഷം കാണുന്നില്ല.
ഉം. അതെ, അതാണ്. ഇനി പോണില്ലേന്ന് ചോദിക്കാം.
ആ ആ അപ്പം എന്തായാലും ആ അവസാനം പറഞ്ഞൊരു ഉദാഹരണം ഉണ്ടല്ലോ, ഒരു ആൽമരം കാണിച്ചു കൊടുത്തല്ലോ.
ഉം, ഉം. മരം.
പ്രസരിപ്പുള്ള സമയത്ത് അഥവാ പൈസ ഇങ്ങനെ അയച്ചു കൊടുത്ത് ഇങ്ങനെ കിട്ടുമ്പോൾ വല്ലാത്ത സന്തോഷം.
ഉം. ഉം.
ആ പൈസ അവിടെ പിന്നെ ജോലിയിൽ, കമ്പനിയിൽ, ആ സ്ഥാപനത്തിൽ വല്ല ഡള്ളായ അവസ്ഥ വന്നാൽ ഈ നിലക്ക് അയച്ചു കൊടുക്കാൻ പൈസ ചിലപ്പോൾ ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ ആ സമയത്ത് പിന്നെ എന്താ പറയുക, ഒരു പറച്ചിലും മുണ്ടാട്ടമൊന്നും ഇല്ലാറല്ലോ നമ്മൾ സാധാരണ അല്ലേ?
അതെ അതെ.
ഒരു സന്തോഷകരമായ അവസ്ഥയിലുള്ള ഷെയറിങ്ങോ ആ ഒരു സ്നേഹത്തിൻ്റെ പിന്നെ വിനിമയങ്ങളോ ഒന്നും വേണ്ട പോലെ ഇല്ലാത്തൊരവസ്ഥ അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല അല്ലേ?
ഉം. പാടില്ല. അതുപോലെ കുട്ടികളെ, ഇപ്പോൾ കുട്ടിക്ക് സമ്മാനം കൊണ്ടു കൊടുക്കുന്ന ഒരാളായിട്ടാണ് കുട്ടി അവിടെ വാപ്പാനെ കാണുന്നത്. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ ഈ കുട്ടിയുടെ വാപ്പ ഗൾഫിലേക്ക് പോകുന്ന സമയത്ത് ഒരു പക്ഷേ ഭാര്യ ഗർഭിണിയായിരിക്കും. പിന്നെ ആ കുട്ടി ജനിച്ച് വളർന്ന് ചിലപ്പോൾ 1-ഓ 2-ഓ വയസ്സാവുമ്പോഴൊന്നും വാപ്പ കുട്ടീനെ ഡയറക്റ്റ് കാണുന്നില്ല.
അതെ.
പിന്നെ ഇങ്ങനെ വരുന്നു ഒരു 2 മാസത്തിന്, അപ്പോഴും കുട്ടിക്ക് ഏകദേശം പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. ആ ഒരു സാഹചര്യത്തിലൊക്കെ കുട്ടി ഇങ്ങനെ പിന്നെ വളർന്ന് വരുമ്പോഴൊക്കെ കാണുന്നത് എന്താണ്, ആ എനിക്ക് സമ്മാനം തരുന്ന ഒരാൾ എന്നുള്ളതിലേക്ക് മാത്രമാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും നമ്മളെ ചിന്തിപ്പിക്കുന്നതാണ്. ഇപ്പോൾ മാത്രമല്ല, നാട്ടിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും പിന്നെ നമ്മൾ സാധാരണ പറയുന്നുണ്ട്, നമുക്ക് ജീവിക്കാൻ പൈസ വേണം. അത് ഒരു സംശയമല്ല. നമുക്ക് എന്തിനും പൈസ ഇല്ലെങ്കിൽ നമ്മൾ എല്ലാവരോടും വീട്ടുകാരുടെ സ്വഭാവം പെരുമാറ്റം എങ്ങനെയാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാലോ.
അതെ അതെ.
കാരണം അത് അടിസ്ഥാനമാണ്. അതിന് നമ്മളല്ലാതെ അവർക്കത് നൽകാനുമില്ല. നമ്മളെ ആശ്രയിച്ച് പോരുന്ന ആളുകളാകുമ്പോൾ നമ്മൾ തന്നെ അത് കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ നമ്മൾ തന്നെ ആ വഴിക്ക് ചിലവാക്കണമല്ലോ.
നമ്മുടെ നിർബന്ധ ബാധ്യതയാണ് നമ്മുടെ ഭാര്യമാരുടെയും മക്കളുടെയും ഒക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കലും അവർക്ക് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കലും നമ്മുടെ നിർബന്ധ ബാധ്യതയിൽപ്പെട്ടതാണ്.
അതെയാണ്. ഉം. അതെ.
പക്ഷേ ഈ പൈസ എന്നുള്ളത് ഈ ഭാര്യയുടെയും മക്കളുടെയും സ്നേഹം അത് ലഭിക്കാനും പരസ്പരമുള്ള സൗഹൃദവും സ്നേഹവും ഉണ്ടാക്കാനും പൈസ ഒരു മാനദണ്ഡമാകരുതെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം.
ഉം. അതാണ്. ഉണ്ടാകുമ്പോഴും ഇല്ലാത്തുമ്പോഴും കൂടെ നിൽക്കാനും, ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ചും ഇല്ലാത്തുമ്പോൾ അതിനനുസരിച്ചും കൂടെ നിൽക്കാൻ കഴിയണം.
അതെ, കണ്ടറിയാനുള്ളൊരു മനസ്ഥിതി ഉണ്ടാവുക എന്നുള്ളതാണ് ഈ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതാണ്. അതെ അതെ. മുമ്പ് എങ്ങനെയൊക്കെയായിരുന്നോ അങ്ങനെ തന്നെ എല്ലാ സമയത്തും വേണമെന്ന് ഒരു പക്ഷേ നമ്മളെ വീട്ടിലുള്ള സ്ത്രീകൾ ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നേരെ മറിച്ച് അതിൽ നിന്നൊരു മാറ്റം വരുമ്പോൾ മറ്റോലെന്താ കരുതുക, നമ്മളെങ്ങനെ കഴിഞ്ഞിരുന്ന ആൾക്കാരാണ്, പിന്നെ നമ്മളിങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആളുകൾ നമ്മളെക്കുറിച്ച് എങ്ങനെ ചിന്തിക്കും എന്നുള്ള ആ ഒരു ബേജാറാണ്. അല്ലാതെ അവനവൻ്റെ ജീവിതം പിന്നെ പ്രയാസത്തിലാവുന്നുള്ളതിനെ കുറിച്ചല്ല ചിന്തിക്കണത്. മറ്റുള്ളവരെന്ത് ചിന്തിക്കും നമ്മൾ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ. നമ്മളിപ്പോൾ ഒരു 500 റുപ്യക്കും നമുക്ക് ചെരുപ്പ് എടുക്കാം, 1500-ന് ചെരുപ്പ് നമുക്ക് വാങ്ങാം, ഒരു ഉദാഹരണം പറയാം.
അതെ,
പക്ഷെ അവിടെ നമ്മുടെ സ്ഥിതിഗതികൾ എങ്ങനെയെന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്യണം. നമുക്ക് കാലിലൊരു ചെരുപ്പാണ് വേണ്ടത്, കാലിന് ചെരുപ്പ് എന്തിനാന്നുള്ളത് നമുക്കറിയാം ആ രൂപത്തിൽ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ
നമ്മളുടെ സാമ്പത്തിക ഭദ്രത എത്രമാത്രം ഉണ്ടെന്നുള്ളത് എല്ലാറ്റിലും നമ്മൾ പരിഗണിക്കേണ്ടതാണ്.
അതെ.
എന്നാൽ സാമ്പത്തികമായ ഒരു ബാലൻസ് മാത്രം നോക്കിയിട്ട് സ്നേഹത്തെ അതിനോട് പിന്നെന്താ പറയുക, തുലനപ്പെടുത്തി കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ്.
അളക്കാൻ പാടില്ല. ഉം.
അപ്പം
ഏതായാലും ആൽമരം നല്ല ഉദാഹരണമാണ് അല്ലേ?
അതെ അതെ.
അതിൻ്റെ ആ ഒരു നല്ല സമയത്ത് ഇലകളൊക്കെ കൊഴിയാതെ ഉള്ളൊരു സമയത്ത് നല്ല തണലേകിയിരുന്നു. അതുപോലെ നല്ല ആരോഗ്യവും ചോരയും നീരും ആക്കി എന്താ പറയുക അധ്വാനിച്ച് അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തിരുന്നൊരു കാലം ആ വീട്ടിലെ എന്താ പറയുക കുടുംബനാഥനുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് വയസ്സായി, രോഗങ്ങളായി. അതിൻ്റെ കൂടെ നമ്മൾ കൂടെ പറയേണ്ട ഒരു സംഭവമാണ്, പല ആളുകളും 30-ഉം 40-ഉം വർഷം നിന്നിട്ട് നാട്ടിലേക്ക് വന്നിട്ട് പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. ഇപ്പോൾ ഷുഗർ പോലെയുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ പ്രഷർ, പല പ്രശ്നങ്ങൾ, പിന്നെ അവർക്ക് നീച്ചടക്കാൻ തന്നെ വയ്യ. പക്ഷെ ആ നല്ല സമയത്ത് അവരുടെ മക്കൾക്ക് കിട്ടിയ അതിലൂടെ അവർ എത്തിച്ചേർന്ന പല നല്ല പൊസിഷനുകളുണ്ടാവും. അതൊക്കെ അവർ മറന്നു പോവുകയാണ്. പിന്നെ ഈ വാപ്പാനെ നോക്കാനൊന്നും ഒരു മനസ്സില്ലാത്ത ഒരു രൂപത്തിലേക്ക് പോകുന്ന മക്കളും അതുപോലെ ഭാര്യമാരൊക്കെ നല്ലോണം ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു ചിന്തയാണ് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പം ആ ഒരു വരിയിൽ പറഞ്ഞ് വാപ്പയാണെന്ന് തന്നെ കുട്ടിക്ക് അറിയാൻ പിന്നീടാണ് അറിയുന്നത് എന്നുള്ള സംഭവം പറഞ്ഞല്ലോ.
ഉം. അതെ അതെ അതെ. ഉം.
അപ്പം അത്രമാത്രം ശരിക്കൊരു പ്രവാസിയുടെ സാഹചര്യം, അവരുടെ ജീവിത ചുറ്റുപാട് അവസ്ഥയും ആ നിലക്ക് അവർ അധ്വാനം നടത്തുന്നുണ്ട്. എന്നിട്ടും ഇവിടെ എന്തിനാണ് വാപ്പയെ ഇങ്ങനെ ഉമ്മ ചീത്ത പറയുന്നത് എന്നുള്ള ചോദ്യം ചോദിക്കും.
അതെ, അതാണ്
അതിൽ വലിയൊരു ഗുണപാഠം അടങ്ങിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. പിന്നെ ഇതിൽ ഒരു കാര്യം കൂടെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ ഇനി എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും മക്കൾക്ക് മുമ്പിലല്ല അത് തീർക്കേണ്ടത് എന്നൊരു വലിയ സന്ദേശം കൂടെ നമ്മൾ നൽകേണ്ടതുണ്ട്.
എന്താ
കാരണം അതെല്ലാം അവരെ സ്നേഹിക്കാനൊരിക്കലും മക്കളുടെ മുമ്പിൽ ആരും റെഡിയാവില്ല. നേരെ മറിച്ച് തല്ലുകൂടാനും കച്ചറുണ്ടാക്കാനും ആണ് മുന്നോട്ട് വരിക എന്നുള്ളതാണ്.